ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ റക്കാത്താണോ നാലാമത്തെ റക്കാത്താണോ എന്നുള്ള കൺഫ്യൂഷൻ എനിക്ക് പലപ്പോഴും വരാറുണ്ട് മുമ്പ്. അതേപോലെ തന്നെ ഈ ആദ്യത്തെ ഒരു അത്തഹിയാത്തുമില്ലേ, അത് ഇരുന്നുണ്ടോ എന്ന് എനിക്ക് എപ്പോഴും ഡൗട്ടായിരിക്കും. പക്ഷേ ഇത് മൂന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞത് ഇരുന്നുണ്ടോ? കാരണം അത്രമാത്രം എന്തായിരുന്നു, ഫോക്കസ് ഇല്ലാതെയായിരുന്നു നിസ്കരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ നിസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയപ്പം എൻ്റെ ലൈഫിലെ ബാക്കി എല്ലാ കാര്യത്തിലും എനിക്ക് നല്ല ഫോക്കസ് കൊടുക്കാൻ പറ്റും. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. ഞാൻ ഒരു വർഷം മുമ്പാണ് എന്ത് ചെയ്തത്, അത് അവിടെ ഉണ്ട് എന്ന് ശ്രദ്ധിച്ചു. ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു കൊളീഗിനോട് പറഞ്ഞു, ഞാൻ ഇവിടെ പുതിയ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു ഇത് മൂന്നാല് വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത്. നിസ്കാരത്തിൽ ഞാൻ ശ്രദ്ധ കൂടുതൽ കൊടുത്തു തുടങ്ങിയപ്പം ഓട്ടോമാറ്റിക്കലി എൻ്റെ ലൈഫിലെ എല്ലാ കാര്യത്തിലും എന്താണ് എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്. പണ്ട് ബുക്കൊക്കെ വായിക്കുമ്പോൾ രണ്ട് വരി മൂന്ന് വരി വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിന്ത വേറെ എങ്ങോട്ടായിരിക്കും, ബുക്ക് ഒരു സൈഡിൽ നിന്ന് വായിക്കായിരുന്നു. അപ്പം അതൊക്കെ പോയി. അപ്പം എനിക്ക് നിങ്ങളോട് അടുത്തതായി പറയാനുള്ളത്, നിസ്കാരത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഫോക്കസ് ചെയ്ത് തുടങ്ങുക. ഉറപ്പായിട്ട് എന്തായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ബാക്കി എല്ലാ കാര്യത്തിലും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഞാൻ പണ്ട് പത്താം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ജയിക്കോ തോക്കോ എന്നൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് വെക്കേഷനിൽ. അപ്പോൾ വീട്ടിൽ ടി വിൻ്റെ മുന്നിൽ കിടന്നുകൊണ്ട് ഞാൻ എന്തോ സിനിമ എങ്ങാൻ കാണാം. അപ്പം എൻ്റെ ഉപ്പ ഇതിലൂടെ പോകുന്നുണ്ടായിരുന്നു. മൂപ്പരൊരു സാധാരണ മനുഷ്യനാണ്, അധികവും തന്നെ ഉപദേശിക്കാറൊന്നുമില്ല. പക്ഷെ അന്ന് വെറുതെ ഞാനിങ്ങനെ സിനിമയും കണ്ടുകൊണ്ട് കിടക്കുമ്പം ഉപ്പ ഇങ്ങനെ എന്നോട് പറയാണ്, എടാ ഈ കിടന്നുകൊണ്ടൊക്കെയുള്ള എൻ്റർടൈൻമെൻ്റ് ഒന്നും അത്ര നല്ലതല്ല കേട്ടോ, അത് നിന്നെ മടിയനാക്കുന്നതാണ്. അപ്പം ഞാൻ ആ സമയം വരെ മടിയനാണ് മടിയനാണ് എന്നുള്ളൊരു റിഗ്രറ്റ് മനസ്സിലുള്ളതുകൊണ്ട് എന്തോ അതന്ന് എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. അതായത് ഈ കിടന്നുകൊണ്ടുള്ള എൻ്റർടൈൻമെൻ്റ് ഒന്നും അത്ര നല്ലതല്ല എന്നുള്ളത്. പിന്നെ എൻ്റെ ലൈഫിൽ ത്രൂ ഔട്ട് ഞാൻ അത് കുറച്ചൊക്കെ കീപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിങ്ങനെ പോകുമ്പം എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ട് വർഷം മുമ്പ് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ബിഹേവിയറൽ സയൻസിൻ്റെ ഹെഡായിട്ടുള്ള ആൻഡ്രൂ ഹ്യൂബർമാൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടു.
Any high amount of dopamine that comes to you without effort before it will eventually destroy you.
അതായത് any high amount of dopamine that comes without any effort will eventually destroy you. അതായത് പ്രത്യേകിച്ച് എഫേർട്ടൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടുന്ന എന്ത് ഡോപ്പമിൻ അഥവാ പ്ലഷറും അവസാനതയും നമ്മളെ നശിപ്പിക്കുന്നുള്ളത് സയൻസിലും പറയുന്നുണ്ടായിരുന്നു. അതാണ് രണ്ടായിരത്തി ആറില് ഉപ്പ എന്നോട് പറഞ്ഞത്. ആൻഡ് എന്നെ കൂടുതൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇതേ വചനങ്ങൾ ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകനും പറഞ്ഞിട്ടുണ്ട്. അതായത് കുതിര സവാരിയും നീന്തലും അമ്പെയ്ത്തുമടക്കം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള നമ്മുടെ മതം ഇരുന്നു കൊണ്ടുള്ള എൻ്റർടൈൻമെൻറ്റുകൾ പരമാവധി കുറക്കാൻ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം നമ്മളധികം എഫേർട്ട് എടുക്കാതെ നമുക്കൊരു പ്ലഷർ കിട്ടുകയാണെങ്കിൽ നമുക്ക് എഫേർട്ട് എടുത്തുകൊണ്ടുള്ള ഒരു കാര്യവും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഇരുന്നു കൊണ്ട് കിട്ടുന്ന പ്ലഷർ നമ്മുടെ ലൈഫിലില്ലായിരുന്നെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? അല്ലേ? നമ്മുടെ ഫോണ് നമ്മുടെ കയ്യിലില്ലായിരുന്നുവെങ്കിൽ Instagram ഇലും യൂട്യൂബിലും ഗെയിമുകളിലും നമ്മൾ നമ്മുടെ സമയം കളയാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? ശരിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഒരൊറ്റൊരു ഹദീസ് മതി നമ്മളെ ജീവിതത്തിൽ നമ്മളെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കാൻ അല്ലേ? ശരിയല്ലേ? എഫേർട്ട് ഇല്ലാത്ത എൻ്റർടൈൻമെൻറ്റുകളൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ പരമാവധി കുറക്കണം. ആൻഡ് പല പോയിന്റിലും എനിക്കിങ്ങനെ ഇസ്ലാമിലെ പല നിയമങ്ങളും പല ഹദീസുകളൊക്കെ നമ്മുടെ ഹ്യൂമൻ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു കാര്യമാണ്, there are two blessings. നിങ്ങളിതൊന്ന് വായിച്ചു നോക്ക്. നമ്മളൊക്കെ മദ്രസയിലൊക്കെ കേട്ടൊരു കാര്യമാണല്ലേ, നമ്മുടെ രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഒന്ന് നമ്മുടെ ആരോഗ്യവും രണ്ടാമത് നമ്മുടെ സമയവുമാണ് അല്ലേ? അല്ലേ? പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇതൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിട്ടും പള്ളിയിലെല്ലാ വെള്ളിയാഴ്ചയും കുത്തുബകളിലൊക്കെ കേട്ടിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കാര്യം നേടാൻ പറ്റാ, നമ്മുടെ സമയം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആൻഡ് ഇവിടെ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ആലോചിച്ചോക്കാം. അതായത് ഇന്ന് നിങ്ങൾ വീട്ടിൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തുമ്പം നിങ്ങൾക്ക് അത്യാവശ്യം നല്ലോണം വിശക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങൾ വെറുതെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഫ്രിഡ്ജിലൊരു ക്യാരറ്റുണ്ട്, ഡയറി മിൽക്കല്ലേ? യെസ്, ഒരു ഡയറി മിൽക്കുണ്ട്. നിങ്ങൾ ഏതാ എടുക്കുക? ഡയറി മിൽക്ക് അല്ലേ? ഒരു സംശയവും വേണ്ട. ആൻഡ് ഇതിലത്ര തെറ്റൊന്നും പറയാനാവില്ല കേട്ടോ. അതായത് നമ്മളെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഈ ഒരു കാര്യം വേണം. നമുക്ക് സന്തോഷം നൽകുക ഒരു ചോയ്സ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ബെനിഫിഷ്യലായ, നമുക്ക് കൂടുതൽ സന്തോഷം തരുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുക. അതേ സ്ഥാനത്ത് അതേ സ്ഥാനത്ത് നിങ്ങൾ ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ എന്തുണ്ട്? ഒരു പത്ത് രൂപയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ പത്ത് രൂപ എടുത്തിട്ട് കടയിൽ പോയിട്ട് ഡയറി മിൽക്ക് വാങ്ങിക്കഴിക്കാം. ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ എന്താ ചെയ്യുക? തൽക്കാലം ക്യാരറ്റ് കൊണ്ട് നമ്മൾ സംരക്ഷിക്കും അല്ലേ? തൽക്കാലം ക്യാരറ്റ് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ? ശരിയല്ലേ? യെസ്. ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളെങ്ങനെയാണ് പഠിക്കാറുള്ളത്?
നമ്മൾ യൂഷ്വലി നമ്മളെ റൂമിലിരുന്നിട്ട് ചിലപ്പോൾ നമുക്ക് പഠിക്കാനായിട്ടൊരു ടേബിളും കാര്യങ്ങളും ഉണ്ടാവും. മോസ്റ്റ്ലി ഒന്നെങ്കിൽ ബുക്ക് നോക്കി പഠിക്കും, അല്ലെങ്കിൽ ഫോണിൽ പഠിക്കും അല്ലേ? നമ്മളെങ്ങനെ ഇൻസ്റ്റയിൽ റീല് കാണുക? ഓൾമോസ്റ്റ് സെയിം രീതിയിലല്ലേ? അത് എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് ഫോണിൽ റീല് കാണാം. ഇത് നിങ്ങൾ നേരത്തെ ക്യാരറ്റും ഡയറി മിൽക്കുമായിട്ടുള്ള സിറ്റുവേഷനായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്. നമ്മുടെ മനസ്സ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളോട് തന്നെ പറയും, എടാ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിക്കുന്നതിലും എത്രയോ നല്ലത് ഇൻസ്റ്റയിൽ റീല് നോക്കുന്നതല്ലേ എന്നുള്ളത്. And this is a reality. അപ്പം അതുകൊണ്ടാണ് എന്ത് നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ പ്രസക്തി വരുന്നത്. ഇരുന്നു കൊണ്ടുള്ള എല്ലാ എൻ്റർടൈൻമെൻറ്റും എന്തായിരിക്കും? നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ ലൈഫിൽ എന്താണ് നമ്മളെ മടിയന്മാരാക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഇരുന്നു കൊണ്ട് നമുക്ക് ഇൻസ്റ്റഗ്രാം നോക്കുമ്പോൾ നമുക്ക് പുറത്തു പോയി കളിക്കാനുള്ള മൂഡുണ്ടാവില്ല. ഫ്രണ്ട്സിൻ്റെ കൂടെ എന്താണ് സംസാരിക്കാൻ തോന്നൂല. നമ്മളെന്താ ചെയ്യുക? നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടേ ഇരിക്കുക ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾക്ക് പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ക്രിയേറ്റീവായിട്ട് ഒരു കാര്യവും ചിന്തിക്കാൻ പറ്റില്ല. കാരണം അതിനേക്കാൾ എഫേർട്ട് കുറച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതത്ര എളുപ്പമല്ല കേട്ടോ. ഈ ലോജിക്കൊക്കെ നമുക്ക് അറിഞ്ഞാലും ഇതത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല. കാരണം ഞാൻ നിങ്ങളോട് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ പൈസ ഉണ്ടാക്കുന്നത്? സംഭവം ഒരു നല്ല അടിപൊളി സർവീസ് അല്ലേ നമുക്ക് തരുന്നത്? എന്ത് കാര്യം വേണമെങ്കിലും യൂട്യൂബിൽ നോക്കിയാൽ മതി. അല്ലെങ്കിൽ എത്രമാത്രം എൻ്റർടൈൻമെൻറ്റ് കിട്ടും അത്രയും കാര്യങ്ങൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും അവർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ? അവരെങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത്? എങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത്? ജിയോ അവർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാ? ആഡ്, പരസ്യം കാണിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് അവർ പൈസ ഉണ്ടാക്കുന്നത്. അതായത് ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ വരുമാനത്തിലെ നയൻറ്റി പെർസെൻറ്റേജിൻ്റെ എബവും നമ്മൾക്ക് പരസ്യം കാണിക്കുമ്പോൾ അവർക്ക് എന്താണ് ഈ പരസ്യം കൊടുക്കുന്ന ആൾ കൊടുക്കുന്ന പൈസയാണ്. ആൻഡ് കൂടുതൽ പരസ്യം കാണിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സിമ്പിളാണ്. കൂടുതൽ പരസ്യം, അതായത് ഒരു റീല് അഞ്ച് പരസ്യം, അടുത്ത റീല് അഞ്ച് പരസ്യം, അങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം ചെയ്യുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇൻസ്റ്റഗ്രാം പിന്നെ ഉപയോഗിക്കുമോ? ബോറടിക്കില്ല, ഇൻസ്റ്റയിൽ ഫുള്ള് പരസ്യം എന്ന് പറയും. പകരം എന്ത് ചെയ്യണം? ഒരു നാലോ അഞ്ചോ അല്ലെ പത്തോ റീല് കാണിച്ചാൽ മാത്രമേ ഐഡിയലി ഒരു പരസ്യം കണ്ടാൽ നമ്മൾ ഓക്കെ ആവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിന് നമ്മൾ കൂടുതൽ പരസ്യം കാണിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ സമയം ഇൻസ്റ്റഗ്രാമിൽ സ്പെൻഡ് ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്ക് അവർക്ക് എന്തുള്ളൂ, കൂടുതൽ റവന്യൂ കിട്ടുള്ളൂ. ആൻഡ് ഈ ഒരൊറ്റ പർപ്പസ് കാരണം ലോകത്ത് ഉള്ള ഒത്തിരി സ്റ്റാൻഫോർഡിലും ഹാർവേഡിലൊക്കെ പഠിച്ച ബിഹേവിയറൽ സയൻസും ന്യൂറോ സയൻസിലൊക്കെ പി എച്ച് ഡി ഒക്കെ നേടിയ ഒരുപാട് പ്രൊഫസർമാർ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ടിക്ടോക്കിലും അതുപോലുള്ള എല്ലാ സോഷ്യൽ മീഡിയയിലും വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, നമുക്ക് എങ്ങനെ നമ്മുടെ സമയം കൂടുതൽ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ ടിക്ടോക്കിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാം. സോ ഈ ഒരു ഗെയിമിൽ എന്തല്ല, ഈ ഒരു ഗെയിമിൽ നമ്മൾ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ മത്സരിക്കുന്ന ആരോടാ? സ്റ്റാൻഫോർഡിലും ഹാർവേഡിലൊക്കെ ബിഹേവിയറൽ സയൻസിലൊക്കെ പി എച്ച് ഡി നേടിയ ആൾക്കാരുടെ റിസേർച്ചുമായിട്ടാണ് നമ്മൾ മത്സരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം അവിടെ നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? കൃത്യമായിട്ടും നമ്മൾ ഡിസിപ്ലിൻഡായിട്ട് കറക്റ്റ് ഈ ഇതൊരു ത്രെറ്റാണെന്നും അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ നമ്മൾ സംസ നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പറയാനുള്ളൊരു പോയിന്റ് എന്താ വെച്ചാൽ, നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റീവായി ചിന്തിക്കുന്ന അതേ സ്ഥലത്ത് അതേ സമയത്താണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയും ഉപയോഗിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും എന്താ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. പഠിക്കുമ്പം നമ്മളെ മനസ്സ് തന്നെ പറയും, നേരത്തെ ഡയറി മിൽക്ക് എടുത്തോ എന്ന് പറഞ്ഞതുപോലെ തന്നെ, എടാ പഠിക്കുന്നതിൽ നല്ലതെന്ന് ഇന്നും കൂടെ നോക്കിയോ, പരീക്ഷ ഇനി ക്രിസ്മസ് എക്സാമിന് രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ടല്ലേ, ഇന്നും കൂടെ നമുക്ക് റീല് നോക്കാൻ നമ്മളെ മനസ്സ് പറയും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സോഷ്യൽ മീഡിയ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും, നിങ്ങളെ കൊണ്ടത് പറ്റൂല. പക്ഷേ സോഷ്യൽ മീഡിയയും നിങ്ങളുടെ പ്രൊഡക്റ്റീവ് സ്പേസും തമ്മിൽ എന്ത് ചെയ്യണം? നിങ്ങൾ കൃത്യമായിട്ടുള്ള ഗ്യാപ്പ് നിങ്ങൾ വെക്കണം. ഈ സ്ലൈഡ് ആ വന്നില്ലേ? യെസ്. കൃത്യമായിട്ടുള്ള ഗ്യാപ്പ് നിങ്ങൾ വെച്ചാൽ മാത്രം എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത്, പഠിക്കുന്ന സമയം ഏതാണോ ആ സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണം. അതേപോലെ തന്നെ പഠിക്കുന്ന സ്പേസ് ലൊക്കേഷനിലും അല്ലെ പഠിക്കുന്ന സ്ഥലത്തും നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല എന്ന് ഇന്ന് ഈ നിമിഷം തീരുമാനിച്ചാൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് നാളെ മുതൽ കിട്ടും. അതായത് ഞാൻ രാത്രി ഏഴ് മണി മുതൽ പത്ത് മണി വരെ എൻ്റെ സ്റ്റഡി ടേബിളിൽ വെച്ചാണ് ഞാൻ പഠിക്കുന്ന പഠിക്കാറുള്ളത് എങ്കിൽ ഇനി ഒരിക്കലും രാത്രി ഏഴ് ടു പത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല. അതേപോലെ തന്നെ ആ സ്റ്റഡി ടേബിളിൽ വെച്ച് ഒരു കാരണവശാലും ഒരു കാലത്തും സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മനസ്സിൻ്റെ ട്രിഗർ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരുപാട് ഒരുപാട് സമയം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. സോ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? കരുതിയിരിക്കണം ഇരുന്നു കൊണ്ടുള്ള വിനോദങ്ങളെ. അടുത്തതായിട്ട് ഒരുപാട് കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആ ഇതെന്താ സ്ലൈഡ്? യെസ്. അപ്പം ഇപ്പം Eduport ഇൻ്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിലും ഞങ്ങൾ നമ്മളെ കുട്ടികളുടെ ബിഹേവിയേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പം പലപ്പോഴും എന്താണ്, പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു ജസ്റ്റ് ഇൻസ്റ്റയിലുള്ള ഒരു മെസ്സേജ് ആയിരിക്കും, ചിലപ്പോൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഒരു റീൽ അയച്ചു കൊടുത്തതായിരിക്കും. ആ റീല് നോക്കാൻ പോകും, വേഗം തിരിച്ചു വരണം എന്ന് പറയും. ആ റീല് കണ്ടാൽ തൊട്ടടുത്ത റീൽ എന്താണ്, അടുത്ത നോക്കും നോക്കും, പിന്നെ അവർ ഈ പരിസരത്തേ വരില്ല. അതുകൊണ്ട് ഈവൻ നമ്മുടെ ആപ്പുകളിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഈ റീൽ ബ്ലോക്കറും ടൈമുകളും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള സിസ്റ്റം ഞങ്ങൾ കൊണ്ടുവരാൻ നിർബന്ധിതരാണ്, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് പഠിക്കൂല, പഠിക്കാൻ പറ്റൂല എന്നുള്ളത്. അതായത് നിങ്ങളുടെ തെറ്റല്ല ഇത്. ഈ സോഷ്യൽ മീഡിയകൾ നമ്മളെന്താണ് അതിലേക്ക് അഡിക്റ്റഡ് ആക്കുകയാണ്. അപ്പോൾ അതിലെന്ത് ചെയ്യണം, നമ്മൾ ഇതേപോലത്തെ പ്രിവെൻഷൻ കൊണ്ടുവരണം എന്നുള്ളതാണ് നമുക്ക് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. ആൻഡ് രണ്ടാമതായിട്ട് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഫോക്കസ് ആയിരിക്കും അല്ലേ? നമുക്ക് ശ്രദ്ധയില്ല, പഠിക്കുന്ന സമയത്ത് നമുക്ക് ഫോക്കസ് കിട്ടില്ല. ആൻഡ് ഈ ഫോക്കസ് കൂട്ടാൻ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് എന്താടാ? നിങ്ങളിവിടെ കേട്ടിട്ടുണ്ടോ? മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബിരിയാണി കഴിക്കാൻ തരുന്ന ബിരിയാണി കഴിക്കുകയാണെങ്കിൽ നമ്മളെന്ത് ഈ ഫുഡ് ബ്ലോഗർമാരൊക്കെ ബിരിയാണി കഴിക്കുന്ന പോലെ അത് ആസ്വദിച്ച് നല്ല വേവുള്ള അരിയാണല്ലോ, ചിക്കൻ എന്താണ് ജ്യൂസിയാണ്, ടെൻഡറാണെന്നുള്ള രീതിയിൽ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ഒരു സ്ഥലത്ത് പരീക്ഷിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ഫോക്കസ് കൂടുന്ന. ആൻഡ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മൈൻഡ്ഫുൾനെസ് ട്രൈ ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു അവസരമുണ്ട്. എല്ലാ ദിവസവും അഞ്ച് നേരം അല്ലേ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത്. അതായത് ഈ മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് പഠിച്ചപ്പം ഞാനത് ആദ്യം പ്രയോഗിച്ചത് നിസ്കാരത്തിലായിരുന്നു. അതിനു മുമ്പ് എൻ്റെ നിസ്കാരത്തിന് കുറച്ച് പ്രശ്നങ്ങൾ, ഈ ഒരു സദസ്സിൽ അത് പറയാൻ പറ്റുമെന്നറിയില്ല, അതായത് നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ റക്കാത്താണോ നാലാമത്തെ റക്കാത്താണോ എന്നുള്ള കൺഫ്യൂഷൻ എനിക്ക് പലപ്പോഴും വരാറുണ്ട് മുമ്പ്. അതേപോലെ തന്നെ ഈ ആദ്യത്തെ ഒരു അത്തഹിയാത്തുമില്ലേ, അത് ഇരുന്നുണ്ടോന്ന് എനിക്ക് എപ്പോഴും ഡൗട്ടായിരിക്കും. പക്ഷേ ഇത് മൂന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞത് ഇരുന്നുണ്ടോ? കാരണം അത്രമാത്രം എന്തായിരുന്നു ഫോക്കസ് ഇല്ലാതെയായിരുന്നു നിസ്കരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ നിസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയപ്പം എൻ്റെ ലൈഫിലെ ബാക്കി എല്ലാ കാര്യത്തിലും എനിക്ക് നല്ല ഫോക്കസിൽ നല്ല ഫോക്കസ് കൊടുക്കാൻ പറ്റും. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. ഞാൻ ഒരു വർഷം മുമ്പാണ് എന്ത് ചെയ്തത്, അത് അവിടെ ഉണ്ട് എന്ന് ശ്രദ്ധിച്ചു. ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു കൊളീഗിനോട് പറഞ്ഞു, ഞാൻ ഇവിടെ പുതിയ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ പറയണം ഇത് മൂന്നാല് വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മളൊരു സാറോട് ഞാനിങ്ങനെ ചോദിച്ചു, സാർ ഇപ്പോൾ ഫുള്ള് ടിപ് ടോപ്പിലാണല്ലോ, ജീൻസൊക്കെ ഇട്ടാണല്ലോ. അപ്പോൾ സാറ് പറയണേ ഞാൻ കുറേ കാലമായിട്ട് ജീൻസ് തന്നെയാണ്. കാരണം എന്താ, അങ്ങനത്തെ ഒരു കാര്യവും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നിസ്കാരത്തിൽ ഞാൻ ശ്രദ്ധ കൂടുതൽ കൊടുത്തു തുടങ്ങിയപ്പം ഓട്ടോമാറ്റിക്കലി എൻ്റെ ലൈഫിൽ എല്ലാ കാര്യത്തിലും എന്താണ് എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്. പണ്ട് ബുക്കൊക്കെ വായിക്കുമ്പോൾ രണ്ട് വരി മൂന്ന് വരി വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിന്ത വേറെ എങ്ങോട്ടായിരിക്കും, ബുക്ക് ഒരു സൈഡിൽ നിന്ന് വായിക്കായിരുന്നു. അപ്പം അതൊക്കെ പോയി. അപ്പം എനിക്ക് നിങ്ങളോട് അടുത്തതായി പറയാനുള്ളത്, നിസ്കാരത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഫോക്കസ് ചെയ്ത് തുടങ്ങുക. ഉറപ്പായിട്ട് എന്തായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ബെനഫിറ്റ് ബാക്കി എല്ലാ കാര്യത്തിലും ഫോക്കസ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. ആൻഡ് നെക്സ്റ്റ് പലപ്പോഴും പ്രൊഡക്ടിവിറ്റി ഗുരുക്കളൊക്കെ പറയുന്നൊരു കാര്യമാണ് ഡീപ്പ് വർക്ക് വേണം. അതായത് പലപ്പോഴും നമ്മളൊരു കാര്യം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ WhatsApp ഇൽ ഒരു മെസ്സേജ് വരിക, അല്ലെങ്കിൽ Instagram ഇൽ എന്തേ സാധനം വരിക, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിക്കുക. അതായത് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൽ നിന്നും ഒരു രണ്ട് സെക്കൻഡാണ് ഡിസ്ട്രാക്റ്റഡ് ആണെങ്കിലും ചിലപ്പോൾ എന്തായിരിക്കും നമ്മുടെ ആ ഒരു ഫ്ലോ മിസ്സാവും. പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടില്ലടാ. ഓക്കെ, അപ്പം അതൊഴിവാക്കാൻ എല്ലാ കാര്യത്തിൽ നിന്നും ഡിസ്കണക്ട് ചെയ്തിട്ടുള്ള കുറച്ച് സമയം, ഒരു ദിവസം ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും ഒരു മനുഷ്യന് വേണമെന്ന് പറയുന്നത്. ഞാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ മൂന്ന് നാല് മണിക്കൂർ എപ്പം ചെയ്യാൻ പറ്റും? സുബഹിയോട് കൂടി ചെയ്യാൻ പറ്റും. അപ്പം എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത് ഞാൻ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ ആ ഒരു ഡീപ്പ് വർക്കിൻ്റെ സമയം ഞാൻ ചെയ്ത് തീർക്കാറുണ്ട്. സുബഹിക്ക് മുന്നേ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ചിട്ടുള്ള ഒരു മൂന്ന് മണിക്കൂറോളം എനിക്ക് ഒറ്റ ഒരു ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ അതുപോലൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫോക്കസ്ഡായിട്ട് കിട്ടുന്ന ഒരു മൂന്ന് മണിക്കൂർ നിങ്ങളെ ലൈഫിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആൻഡ് നെക്സ്റ്റ്, എല്ലാ ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് എന്ത്? നമ്മളുടെ മനസ്സിന് ശാന്തി വേണം, സമാധാനം വേണം എന്നുള്ളത്. നമ്മുടെ മനസ്സിന് ശാന്തി കിട്ടാൻ, സമാധാനം കിട്ടാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം എന്താടാ റസൂൽ എന്താ പഠിപ്പിച്ചു തന്നത്? നമ്മൾ ഖുർആനുമായിട്ട് അടുത്താൽ മതി എന്നാണ്. അതായത് എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് അർത്ഥം അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നമ്മൾക്കൊരിക്കലും കിട്ടാത്ത ഒരു ശാന്തി സമാധാനം നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും എനിക്കത് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ്, ഈ ഒരു ഹദീസ് വായിച്ചു നോക്കടാ. The most beloved deeds to Allah are those that are consistent even if they are small. ഈ സാധനം തന്നെ നിങ്ങൾ പല സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും അല്ലേ? ലൈഫിൽ എന്ത് വേണം? കൺസിസ്റ്റൻസി വേണം, കൺസിസ്റ്റൻസി വേണം എന്നല്ലേ? അതായത് ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും എന്നും എന്താണ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യേണ്ടതാണെന്നുള്ളത് നിങ്ങൾ പല മോട്ടിവേഷൻ വീഡിയോസിലും കേട്ടിട്ടില്ലേ? ഇതെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ കൺസിസ്റ്റൻസിയെക്കുറിച്ച് എനിക്ക് ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എന്ത്? കൺസിസ്റ്റൻ്റ് ആവണം എന്നുള്ളത്. അത് പ- പലപ്പോഴും വർക്ക് ചെയ്യാറില്ല. പക്ഷെ എനിക്ക് ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ആ, ജോൺ മാക്സ്വൽ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു വലിയ മരം ഉണ്ടെന്ന് കരുതാം. ഓക്കെ, ആൻഡ് നമുക്ക് എന്ത് ചെയ്യണം? അത് വെട്ടി വീഴ്ത്തണം. ആൻഡ് നമ്മുടെ കയ്യിലൊരു ഒരു കോടാലിയുണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം ഒരു അഞ്ച് വെട്ട് വെട്ടി മരം വീഴുമോ?
മരം വീഴുവോ? രണ്ടാമത്തെ ദിവസം വീണ്ടും ഒരു അഞ്ച് വെട്ട് വെട്ടി, വീഴുവോ? ഇല്ലല്ലേ? പക്ഷെ ഇങ്ങനെ എന്നും അഞ്ച് വെട്ട് വീതം വീ വെട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എന്നെങ്കിലും ഒരു ദിവസം ഉറപ്പായും ആ മരം വീഴില്ലേ? നൂറ് ശതമാനം ഉറപ്പല്ലേ? ആൻഡ് ആ ബുക്കിൽ അദ്ദേഹം ലാസ്റ്റ് പറയാണ്, you must find your tree. നിങ്ങൾ നിങ്ങളെ മരം കണ്ടുപിടിക്കണമെന്നാ. ആൻഡ് ചെറുതായിട്ട് ഡെയിലി എന്ത് ചെയ്യുക, എന്നും വെട്ടിക്കൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ട് എന്ത് ചെയ്യും, ഒരു ദിവസം ആ മരം നിങ്ങൾക്ക് വീഴ്ത്താൻ പറ്റും. ആ മരം will be your dream. നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത്, നിങ്ങൾ എവിടെയാണോ എത്തേണ്ടത്, ആ ഒരു രീതിയിലുള്ള ഒരു സ്വപ്നം നിങ്ങൾക്ക് ഉണ്ടാവാം. അതിനുവേണ്ടി ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണമെന്നും കൂടെയാണ് ഈ ഹദീസിലും ആ ബുക്കിലൊക്കെ നമ്മളെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആൻഡ് ലാസ്റ്റ്, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, എനിക്ക് ഒരു മിനിറ്റും കൂടിയാണുള്ളത്, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഒന്നാമത്തെ കാര്യം സോഷ്യൽ മീഡിയ ഒഴിവാക്കുന്നത്. രണ്ടാമത് രണ്ടാമത് ഫോക്കസ് വേണം. മൂന്നാമത് ഡീപ്പ് വർക്ക് ചെയ്യാനുള്ള കുറച്ച് സമയം നിങ്ങൾക്ക് വേണം. നാലാമത് മനസ്സിന് കാംനെസ് കിട്ടാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആൻഡ് കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റണം. ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്കിപ്പം പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ ഒരു റേഞ്ചിലായിരിക്കും നിങ്ങളെ വയസ്സുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഇരുപത് വരെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവാം. അടുത്തൊരു അഞ്ച് വർഷം കഴിയുമ്പോൾ അപ്പോഴുള്ളൊരു നിങ്ങളെന്ന് പറയുന്നത് മറ്റൊരാൾക്കും എത്തിപ്പെടാൻ പറ്റാത്ത ലെവലിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ എന്താണ്, ഈ ഒരു സോഷ്യൽ മീഡിയ ഭ്രമത്തിൽ അവരുടെ സമയം കളഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവിടെയാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ വേറിട്ട് നിൽക്കാൻ പോകുന്നത്. ആൻഡ് ഉറപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ജീവിതത്തിലുള്ള എല്ലാ സ്വപ്നങ്ങളും നേടി ഒരു സക്സസ്ഫുൾ ആയ ആളായി മാറാൻ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതാണ് അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റമെങ്കിൽ അടുത്തൊരു പത്ത് വർഷമൊക്കെ ഇതുപോലൊരു തലമുറ, ഒരു മുസ്ലിം തലമുറ എന്ത് ചെയ്യാൻ പോവാണ്, എല്ലാ ഡിസ്ട്രാക്ഷൻസും മാറ്റി വെച്ചിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ട് അതിനു വേണ്ടി പണിയെടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ എന്തായിരിക്കും, ഗസയിലേക്കൊക്കെ ഇനിയൊരു ഇനിയൊരു മിസൈൽ തൊടുത്തിടുമ്പോൾ ഇസ്രായേലൊക്കെ ചിലപ്പോൾ ഒന്ന് ആലോചിക്കും അല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കും, ഇപ്പൊ ചുറ്റും ചുറ്റും മുസ്ലിം ഭരണകൂടം, മുസ്ലിം രാജ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഓരോ മിസൈൽ തൊടുമ്പോഴും അവർക്ക് പുല്ലുവിലയാണല്ലേ, ഇവരെ കൊണ്ടൊന്നും ഒരു കാര്യവും ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. കാരണം എന്താ, ടെക്നോളജിക്കലി, ഫിനാൻഷ്യലി ആൻഡ് മറ്റെല്ലാ രീതിയിലും ഇസ്രായേൽ എന്താണ് ഒരുപാട് മുന്നിലാണ്. ആൻഡ് ആ ഒരു കാര്യം മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഓരോരുത്തരും നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ശ്രമിച്ചു തുടങ്ങിയാലേ പറ്റുള്ളൂ എന്നും കൂടെ പറയാണ്. ആൻഡ് ഏറ്റവും അവസാനം ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളുടെ യുവത്വം ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവാചകൻ നമ്മളോട് എന്താ പറഞ്ഞത്, നമുക്ക് തന്നൊരു ഓഫർ ഉണ്ടല്ലേ, അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചാരത്ത് ഒരു ഇരിപ്പിടത്തിൽ ഒരു സംഘം ആളുകൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ആ ഇരിപ്പിടം എന്ന് പറയുന്നത് ഒരു പ്രകാശ ഗോപുരത്തിൻ്റെ മുകളിലായിരിക്കും. അവിടെ ഇരിക്കുന്ന ആളുകളുടെ മുഖങ്ങളൊക്കെ ഇങ്ങനെ തിളങ്ങും. ആൻഡ് അവര് പ്രവാചകന്മാരോ അല്ലെങ്കിൽ ശുഹദാക്കളോ അല്ലെങ്കിൽ സിദ്ദീഖുകൾ മാത്രമായിരിക്കില്ല, പകരം നമ്മുടെ യുവത്വം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്പെൻഡ് ചെയ്ത ആൾക്കാർ കൂടിയായിരിക്കും. ആൻഡ് അങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്ത് നാളെ പരലോകത്ത് അർശിൻ്റെ തണലിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പ്രവാചകൻ്റെ റസൂലിൻ്റെ കൈപിടിച്ചുകൊണ്ട് മറ്റ് പ്രവാചകന്മാരോട് നമുക്ക് സലാം പറയാൻ പറ്റും. സിദ്ദീഖ് അക്ബറിൻ്റെയും ഉമർ അലി അള്ളാഹു അൻഹുവിൻ്റെ ഒക്കെ കൂടെ അവരോടൊക്കെ കുശലം പറഞ്ഞ് അവരോടൊക്കെ ഒത്ത് സ്വർഗത്തിലെ ആ സ്വർഗീയ ആരാമത്തിലെ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും. ആൻഡ് ഏറ്റവും അവസാനം നമ്മൾ നമ്മുടെ നാഥനെ കണ്ടുമുട്ടും. പുഞ്ചിരിയോടുകൂടി നമ്മളെ നാഥൻ്റെ മുന്നിൽ, നാഥൻ്റെ മുഖത്തേക്ക് നമ്മളിങ്ങനെ ആ ഒരു പ്രകാശത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ റബ്ബ് നമ്മളോട് പറയും, ഞാൻ നിങ്ങളിൽ സംതൃപ്തനായിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഉള്ളൊരു കിനാവ് കൂടെ എന്ത് ചെയ്യണം, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അതിന് റബ്ബ് നമ്മളെ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.